മാസങ്ങളായി തകർന്നടിഞ്ഞ ആനക്കര ഗ്രാമപഞ്ചായത്തിലെ പള്ളിപ്പടി മേലേഴിയം റോഡ് നിർമ്മാണം ആരംഭിച്ചു. കുറ്റമറ്റ രീതിയിൽ റോഡ് നിർമ്മാണം നടത്തണമെന്ന് നാട്ടുകാരുടെ ആവശ്യം ഉയർന്നു. ദേശീയപാത നിർമ്മാണത്തിനായി ഭാരമേറിയ വാഹനങ്ങളിൽ മണ്ണ് കൊണ്ടുപോയതുമൂലം ആനക്കര ഗ്രാമപഞ്ചായത്തിലെ മേലേഴിയം പള്ളിപ്പടി റോഡ് തകർച്ചയിലേക്ക് വഴിവെച്ചെന്നായിരുന്നു നാട്ടുകാരുടെ പരാതി. ഇതിനെതിരെ വ്യാപക പ്രതിഷേധങ്ങളും ഉയർന്നുവന്നു. അതിനാൽ എത്രയും പെട്ടെന്ന് റോഡിന്റെ നവീകരണ പ്രവൃത്തി ആരംഭിക്കണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. തുടർന്നാണ് കുന്നിടിച്ച് ഹൈവേ നിർമ്മാണത്തിനായി മണ്ണെടുത്ത കമ്പനി അധികൃതരുമായി ആനക്കര പഞ്ചായത്ത് ഭരണസമിതി കൂടിയാലോചന നടത്തിയത്. ചർച്ചയുടെ തീരുമാനപ്രകാരം കമ്പനി അധികൃതർ ഗ്രാമപഞ്ചായത്തുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരമാണ് ഇപ്പോൾ റോഡ് നിർമ്മാണം നടത്തുന്നതെന്നും അനുകൂല കാലാവസ്ഥ വരും മുറയ്ക്ക് ടാറിംഗ് പ്രവൃത്തി നടത്തുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് പറഞ്ഞു. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് മണ്ണെടുത്ത ഭാഗത്തെ ചെളിമണ്ണ് ശക്തമായ മഴയിൽ ഒലിച്ചിറങ്ങിയത് കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കി. ബൈക്ക് യാത്രക്കാർ വീഴുന്ന സംഭവം വരെ ഇവിടെ ഉണ്ടായി. കുന്നിൻ താഴ്വാരത്തെ വീടുകളിലേക്ക് ചെളിവെള്ളം ഒഴുകിയെത്തിയതിനെതിരെയും വീട്ടുകാരുടെ പരാതികളും ഉയർന്നുവന്നു. റോഡിലെ ചെളി JCB കൊണ്ടുവന്നാണ് പിന്നീട് നീക്കം ചെയ്തത്. അതേസമയം മറ്റൊരു മഴ കൂടി വന്നാൽ മണ്ണെടുത്ത ഭാഗത്തെ ചെളിവെള്ളം വീണ്ടും കുത്തിയൊലിച്ചു വരുമോ എന്ന ആശങ്കയോടൊപ്പം നിലവിലെ റോഡ് നിർമ്മാണം കുറ്റമറ്റ രീതിയിലാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.